ഇന്നെന്താ പരിപാടി എന്നറിയോ? പരിപ്പ് തോരൻ, അല്ലെങ്കിൽ ഈ നാട്ടിലൊക്കെ പറയും പരിപ്പ് മുളക് ചതച്ചതെന്ന്. കുത്തിച്ചതച്ച മുളകിൽ ഇട്ട് ആക്കുന്നതിനാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പരിപ്പ് തോരൻ എന്ന് പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു തോരനാണ്. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പരിപ്പ് തോരനും അല്ലെങ്കിൽ കിഴങ്ങ് മെഴുക്കുവരട്ടി, ഈ രണ്ടുമായിരുന്നു എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട തോരൻ, അമ്മ എപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് നോയമ്പൊക്കെ അല്ലേ, അപ്പോഴത്തേനും ഇനി ഇങ്ങനത്തെയൊക്കെ പണികൾ ഒപ്പിക്കണം. ഒരു ചാറ് ഒരു തോരനൊക്കെ ഒപ്പിക്കണ്ടേ. ആവശ്യമുള്ള സാധനങ്ങൾ ഇതാ. നമ്മൾ ഒരു കപ്പ് പരിപ്പ്, കുതിർക്കൊന്നും വേണ്ട, കഴുകിയെടുത്താൽ മതി കേട്ടോ. ഒരു കപ്പ് തേങ്ങയുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു നാല് കഷ്ണം വെളുത്തുള്ളി ചതച്ചതാണ്, ഒരു എട്ട് പത്ത് ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു നാല് മുളക് കുത്തി ചതച്ച് വെച്ചിട്ടുണ്ട്, വറ്റൽ മുളകാണ്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച്. പിന്നെ വെളിച്ചെണ്ണ വേണം, കടുക് വേണം. കഴുകി വെച്ചിരിക്കുന്ന ഒരു കപ്പ് പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇടാം. ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിക്കണം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്. നമുക്കൊന്ന് വേവിക്കാം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു, ഫുൾ ഫ്ലെയിമിൽ തന്നെ കേട്ടോ. രണ്ട് വിസിലടിക്കുക, ഓഫ് ചെയ്തേക്കുക. ആ സമയത്ത് നമുക്ക് ദാ നമ്മുടെ ഇതെല്ലാം ഒന്ന് റെഡിയാക്കണം. ഇതൊന്നായിക്കോട്ടെ. രണ്ട് വിസിൽ വന്നായിരുന്നേ. പരിപ്പൊന്ന് എടുത്തു നോക്കാം. കറക്റ്റ് പാകാ കേട്ടോ. വെന്ത് പോയിട്ട് അട ചാടിപ്പോന്നു, വെന്ത് പോയിട്ടുമില്ല, കറക്റ്റ് പാകാ. ഈ വെള്ളം അങ്ങ് വറ്റിക്കോളും. ഇനി ഒരു പാൻ അടുപ്പ വെച്ച് സ്റ്റൗ ഒക്കെ കത്തിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായപ്പം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. വേണ്ടേ, ആ കൂടെ തന്നെ നമുക്ക് ചെറിയ ഉള്ളിയും കൂടി ഇട്ടേക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കുമേ ഈ തോരനൊക്കെ. ഈ നോമ്പിൻ്റെ സമയത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള തോരനൊക്കെ ആണെങ്കിൽ കൂട്ടി ചോറുണ്ണാൻ പറ്റുള്ളൂ. ആദ്യം നോമ്പിൻ്റെ തുടക്കമൊക്കെ ആകുമ്പോഴേ പച്ചക്കറി കൂട്ടാനുള്ള ഒരു മടി എല്ലാവർക്കും ഇല്ലേ? എനിക്കുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒന്ന് വാടിക്കോട്ടെ. ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി ചുമപ്പ് കയറി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച വറ്റൽമുളക്, അത് എരിവ് പാകത്തിന് ഇട്ടോ കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടു. ഒരു ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാവേ. ഒരു കപ്പ് തേങ്ങ, ഒരു മുറി ഇല്ല കേട്ടോ, അതിൻ്റെ പകുതി. ഇതിന് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണേ. നമ്മുടെ പരിപ്പിന് ഉപ്പുണ്ട്. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. ഇതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് തേങ്ങയുടെ വറ്റി കഴിയുമ്പോൾ പരിപ്പിട്ട് കൊടുക്കാവേ. ജലാംശം ഒന്ന് വറ്റണം. പരിപ്പിനകത്ത് ഒന്നൊന്നേ തൊടാതെ കിടക്കുന്ന ലേശം വെള്ളം കൂടിപ്പോയി. എന്നാ പരിപ്പൊട്ട് വെന്ത് പോയിട്ടുമില്ല. ഏതോ ഒന്ന് രണ്ടെണ്ണം ഒക്കെ വെന്തു കുഴഞ്ഞു പോയതാ കുറച്ചൊക്കെ. അതാണ് ഈ കുഴച്ചിൽ. പക്ഷെ എന്നാ പരിപ്പ് അങ്ങനെ വെന്തിട്ടുമില്ല, വെന്തളിഞ്ഞു പോയില്ല. ചില സ്വഭാവ വ്യത്യാസമുള്ള പരിപ്പുകൾ ഉണ്ടാവുമല്ലോ, അവരിച്ചിരി വെന്ത് പോയിട്ടുണ്ടാവും. ഇത് ഒന്നൊന്നേ തൊടാതെ ഇരിക്കണം. സാരമില്ല, എന്നാലും നല്ലതാ. നിങ്ങൾ ഉണ്ടാക്കുമ്പോഴേ ലേശം വെള്ളം ഒന്ന് ശ്രദ്ധിച്ചോട്ടോ. ഇനി മൂടിയൊന്നും വെക്കണ്ട, നമുക്കിങ്ങനെ തോർത്തി ഇളക്കിയെടുക്കാം. ഓക്കെ, അങ്ങ് ഓഫ് ചെയ്യാവേ. എന്തായാലും ഇച്ചിരി വെള്ളം ഏറിപ്പോയി. നിങ്ങളൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിക്കുക. എപ്പോഴും നമുക്ക് എന്താ ശരിയാവണമെന്നില്ലല്ലോ.
നല്ല ടേസ്റ്റാണ്. എനിക്കിങ്ങനെ ഇരിക്കുന്നതാണേലും എങ്ങനെയാണേലും പരിപ്പ് ആയാൽ മതി. എന്തായാലും ചീറ്റിപ്പോയ പരിപ്പ് തോരൻ, ചീറ്റിപ്പോയെന്ന് പറയാൻ പറ്റത്തില്ല, ഇതിനി തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒരു വ്യത്യാസം വരുവേ. അപ്പൊ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കുമ്പം ശ്രദ്ധിക്കുക, ഇച്ചിരി വെള്ളം കുറയ്ക്കുക. കപ്പിൽ അളന്നൊഴിക്കാതെ കുപ്പിന്ന് ഒഴിച്ചു, എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് അല്ലേ. എനിക്കറിയാം നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെ എന്നെ പൊങ്കാലിടണം, അത് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുക, നല്ല ഇഷ്ടമാണ്. അപ്പൊ എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.